സ്ത്രീയുടെ ജനനേന്ദ്രിയമാണ് കറുത്ത കുർബാനയ്ക്കുള്ള അൽത്താര. പള്ളികളിൽ നിന്ന് വിശ്വാസികൾക്ക് നൽകുന്ന തിരുവോസ്തി അശുദ്ധമാക്കി ആരാധന തുടങ്ങും. മങ്ങിയ വെളിച്ചത്തിൽ ആധുനിക സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടെയാണ് ആരാധന നടക്കുക. സാത്താൻ സഭയിൽ ആർക്കും അംഗങ്ങളാകാം. ഒരു ആക്റ്റീവ് അംഗം പരിചയപ്പെടുത്തണമെന്ന് മാത്രം. 10,000 മുതൽ ലക്ഷങ്ങൾ വരെ അംഗത്വ ഫീസ് അടക്കേണ്ടതായി വരും. മദ്യം, ലഹരി വസ്തുക്കൾ എന്തും ഇവിടെ ഒഴുകും. ഒപ്പം കാമപ്പേക്കൂത്തും. സാത്താൻ സേവ. ഭൂമിയുടെ കാര്യം നോക്കുന്നത് ദൈവമല്ലെന്നും ദൈവത്തിനേക്കാൾ ഏറെ കരുത്തനായ സാത്താനാണെന്നുമാണ് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നത്. ഭൂമിയിലും സ്വർഗത്തിലുമുള്ള സകലതിനെയും ചോദ്യം ചെയ്യാൻ കഴിവുള്ളവനാണ് സാത്താനെന്നും അവർ വിശ്വസിക്കുന്നു. ദൈവനിന്ദയുടെ പേരിൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ലൂസിഫർ മാലാഖയാണ് ഇവരുടെ ആരാധനാമൂർത്തി. ലൂസിഫറിന്റെ പിൻഗാമികളാണ് തങ്ങളെന്നും അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. 1966 ആന്റൺ സാൻഡോർ ലാവെയാണ് സാത്താൻ സഭ സ്ഥാപിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ലോകത്താകമാനം ഇത് പടർന്നു പന്തലിച്ചു. ക്രൈസ്തവ സഭയുടെ പല ചിഹ്നങ്ങൾ അല്പസ്വല്പം മാറ്റങ്ങളോടെയോ വികലമാക്കിയോ ഇവർ സ്വന്തം ചിഹ്നങ്ങളാക്കി ആരാധനയായ കറുത്ത കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നു. തലതിരിച്ച കുരിശാണ് ഇവർ സ്വീകരിക്കുന്നത്. സ്ത്രീ ജനനേന്ദ്രിയമാണ് കറുത്ത കുർബാനയ്ക്കുള്ള അൽത്താര. പള്ളികളിൽ നിന്ന് വിശ്വാസികൾക്ക് നൽകുന്ന തിരുവോസ്തി അശുദ്ധമാക്കിയാണ് ആരാധന തുടങ്ങുന്നത് തന്നെ. മനുഷ്യന്റെ തലയോട്ടിയിൽ മൂത്രമോ ആർത്തവ രക്തമോ നിറയ്ക്കുന്നതും തലയോട്ടിയിൽ നിറച്ച വീഞ്ഞ് കുടിക്കുന്നതും ബ്ലാക്ക് മാജിക്കിന്റെ സുപ്രധാന ചടങ്ങാണ്. കട്ടക്കറുപ്പ് വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പുരോഹിതർ എത്തുന്നത്. അമിത മദ്യപാനവും പ്രകൃതി വിരുദ്ധത ഉൾപ്പെടെയുള്ള ലൈംഗിക കേളികളും സാത്താൻ പൂജയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഐറ്റങ്ങളിലൊന്നാണ്. ആരാധനയുടെ ഭാഗമായി ചിലർ മനുഷ്യമാംസം ചുട്ടു തിന്നാറുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. മനുഷ്യ കൊഴുപ്പ് കൊണ്ടുണ്ടാക്കിയ മെഴുകുതിരിയുടെ വെട്ടത്തിലാണ് ബ്ലാക്ക് മാസ് നടത്തുന്നത്. സാത്താൻ സഭയിൽ ആർക്കും അംഗങ്ങളാകാം. ഒന്നിനെയും ഭയക്കുന്നില്ലെന്ന് പറയുന്നുണ്ട് എങ്കിലും മറയ്ക്കുള്ളിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. രണ്ടു തരത്തിലുള്ള അംഗങ്ങളാണ് ഇതിലുള്ളത്: സാധാരണ അംഗങ്ങളും ആക്റ്റീവ് അംഗങ്ങളും. ലൈംഗിക കേളികളും മറ്റും പങ്കെടുക്കാൻ ആക്റ്റീവ് അംഗങ്ങൾക്ക് മാത്രമേ അനുമതി നൽകാറുള്ളൂ. ആക്റ്റീവ് അംഗം പരിചയപ്പെടുത്തുന്ന ഒരാൾക്ക് മാത്രമാണ് സാത്താൻ സഭയിൽ പ്രവേശനം നൽകുന്നത്. ഇവരുടെ പ്രവർത്തനങ്ങൾ ഏറെ നാൾ നിരീക്ഷിച്ച ശേഷമാണ് ആക്റ്റീവ് അംഗമാകാൻ അനുമതി നൽകുന്നത്. 10,000 മുതൽ ലക്ഷങ്ങൾ വരെ അംഗത്വ ഫീസായി ഈടാക്കുന്നുണ്ട്. സാധാരണ അംഗങ്ങൾക്ക് ഫീസ് നൽകേണ്ടതില്ല. ഇവർ തങ്ങൾ വിശ്വസിക്കുന്ന മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളെയും വിശുദ്ധ ചിഹ്നങ്ങളെയും അപമാനിക്കണം, അത് മതി. അതാണ് സാത്താൻ സേനയിൽ അംഗങ്ങളാകാനുള്ള ആദ്യത്തെ കടമ്പ.
666 എന്നത് സാത്താനീയ സംഖ്യയായാണ് ഇവർ കരുതുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമ്പരും ഇതുതന്നെയാണ്. ബ്ലാക്ക് മാസിന് ഇവർ ഒത്തുകൂടുന്നതും ഈ നമ്പറിലുള്ള ഫ്ളാറ്റുകളിലോ റൂമുകളിലോ ഒക്കെ ആയിരിക്കും. കറുത്ത നിറത്തിലുള്ളതായിരിക്കും ആരാധന നടക്കുന്ന ഹാളിന് ഉൾവശം. ഉള്ളിൽ കടന്നാൽ എല്ലാവർക്കും കറുത്ത വസ്ത്രങ്ങൾ ധരിക്കണം. മങ്ങിയ വെളിച്ചത്തിൽ ആധുനിക സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടെ ആരാധന തുടങ്ങും. മണിക്കൂറുകൾ കഴിയുന്നതോടെ ആരാധനയുടെ രൂപവും ഭാവവും മാറും. മദ്യം ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക ലഹരി വസ്തുക്കളും ഇവിടെ ഒഴുകും. ഒപ്പം കാമ പേക്കൂത്തും നടക്കും. ആർക്കും ആരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ചിലയിടങ്ങളിൽ അനുവാദമുണ്ടെന്ന് പറയപ്പെടുന്നു. പല ലക്ഷ്യങ്ങളുമായാണ് ബ്ലാക്ക് മാസിന് പങ്കെടുക്കാൻ അംഗങ്ങളെത്തുന്നത്. ചിലർക്ക് ബിസിനസ്സിൽ ഉന്നതങ്ങളിലെത്തണം, മറ്റു ചിലർക്കാവട്ടെ ശത്രുക്കളെ എന്നേക്കുമായി ഇല്ലാതാക്കണം. അങ്ങനെ പോകുന്നു പല പല കാരണങ്ങൾ. തങ്ങളുടെ ആഗ്രഹങ്ങൾ ഒട്ടുമുക്കാലും ബ്ലാക്ക് മാസിൽ പങ്കെടുക്കുന്നതിലൂടെ പൂവണിയുന്നു എന്നാണ് സാത്താൻ സേവകർ പറയുന്നത്. ദൈവത്തിന്റെ കഴിവുകേടും സാത്താന്റെ കഴിവുമാണ് ഇതിന് കാരണമായി അവർ പറയുന്നത്. മനുഷ്യന്റെ ഉൽപ്പത്തിക്ക് മുൻപ് ദൈവനിഷേധം നടത്തിയതിന്റെ പേരിൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ദൈവത്തിന്റെ പ്രിയപ്പെട്ട മാലാഖയായിരുന്നു ലൂസിഫർ എന്നാണ് പറയപ്പെടുന്നത്. ലോകത്ത് പാപത്തിന്റെ തുടക്കവും ലൂസിഫറിൽ നിന്നാണെന്നാണ് വിശ്വാസം. ദൈവത്തിന്റെ പറുദീസയിൽ ദൈവത്തെക്കാൾ ഉന്നതനാകാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് പുറത്താക്കപ്പെട്ടതെന്നതും ശപിക്കപ്പെടുന്നതും. പിന്നീട് ആദ്യ മനുഷ്യരായ ആദത്തിനും ഹവ്വായ്ക്ക് മുന്നിൽ സർപ്പത്തിന്റെ രൂപത്തിലെത്തിയതും ഇതേ ലൂസിഫർ തന്നെയാണ്. താൻ ദൈവത്തെ പോലെ തന്നെ ആരാധിക്കപ്പെടേണ്ടവനാണെന്നും ചിന്ത പുലർത്തുന്ന ലൂസിഫർ ഇതിനുവേണ്ടി മനുഷ്യകുലത്തിനെ ആകെ വരുതിയിലാഴ്ത്തണമെന്നും അതിയായി ആഗ്രഹിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു.